എസ്എൻഡിപി യോഗം ചേർത്തല യൂണിയൻ 585-ാം നമ്പർ ശാഖാ യോഗത്തിന്റെ വനിതാ സംഘത്തിന്റെ വാർഷിക സമ്മേളനം മെയ് 11-ന് നടക്കും. എസ്എൻഡിപി യോഗം ചേർത്തല യൂണിയൻ 585-ാം നമ്പർ ശാഖായോഗത്തിലെ വനിതാ സംഘത്തിന്റെ പ്രഥമ വാർഷിക സമ്മേളനം മെയ് 11-ന് ശാഖായോഗം ഹാളിൽ നടത്തും. ഞായറാഴ്ച രാവിലെ 9:30-ന് എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പ്രീതി നടേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വനിതാ ശിശുക്ഷേമ വകുപ്പ് അംഗം ദേവി കൃഷ്ണ മുഖ്യപ്രഭാഷണം നടത്തും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശാഖായോഗം secretary K V Anil, secretary T M Prakashan, വനിതാ സംഘം പ്രസിഡന്റ് ലിജി സുധീർ, ഭാരവാഹികളായ ഡി ശശീന്ദ്രൻ, സി ഷീല എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശാഖ നമ്പർ 585 വനിതാ സംഘത്തിന്റെ പ്രഥമ വാർഷിക സമ്മേളനമാണ് 2025 മെയ് 11-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് കരുവാ ശാഖ ഓഫീസിൽ നടക്കും. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് SN trust director board അംഗം ശ്രീമതി പ്രീതി നടേശനാണ്. എസ്എൻഡിപി യോഗത്തിന്റെ യൂണിയൻ സെക്രട്ടറി ശ്രീ PSN ബാബുവാണ് മുഖ്യപ്രഭാഷണം നടത്തുന്നത്. ഇന്നത്തെ ആനുകാലിക പ്രസക്തിയുള്ള വിഷയം ലഹരി വിരുദ്ധ സമീപനം. അതേക്കുറിച്ച് പ്രഭാഷണം നടത്തുന്നത് കുമാരി ദേവി കൃഷ്ണ ആണ്. ഈ സമ്മേളനം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഒരു വനിതാ സംഘം രൂപീകരിച്ച് നന്നായി പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. പക്ഷേ ഒരു വാർഷിക സമ്മേളനം നടത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ വർഷം അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയും എല്ലാ മേഖലയിലുള്ള പ്രവർത്തകരുമായിട്ട് ആലോചിച്ച് ഒരു നല്ല വാർഷിക സമ്മേളനം നടത്താനാണ് തീരുമാനിച്ചത്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട്.